ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു അടിപൊളി കുട്ടിപ്രസംഗവുമായിട്ടാണ്. അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും പ്രസംഗങ്ങളും പോസ്റ്റേഴ്സുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് പ്രസംഗത്തിലേക്ക് പോയാൽ. മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി ധീരമായി പോരാടിയവരെ ആദരിക്കുന്ന ഈ ദിനം സവിശേഷമാണ്. നമ്മുടെ രാജ്യത്തെ നിർവചിക്കുന്ന ഏകത്വവും നാനാത്വവും പുരോഗതിയും നമുക്ക് ആഘോഷിക്കാം. യുവ മനസ്സെന്ന നിലയിൽ വിദ്യാഭ്യാസം തേടിയും സമത്വം പ്രോത്സാഹിപ്പിച്ചും ദയ പ്രചരിപ്പിച്ചും നിങ്ങൾക്ക് നമ്മുടെ ഭാവി രൂപപ്പെടുത്തുവാൻ കഴിയും. പുതിയ ആശയങ്ങൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിക്കുകയും ഒത്തൊരുമിച്ച് കൈകോർത്തുകൊണ്ട് വെല്ലുവിളികളെ അതിജീവിക്കുമെന്നും ശോഭനമായ ഇന്ത്യ സൃഷ്ടിക്കുമെന്നും നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്. കൂട്ടുകാരെ, ഞങ്ങളുടെ പ്രസംഗം കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും പ്രസംഗങ്ങളും പോസ്റ്റേഴ്സുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. പുതിയ വീഡിയോസുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. ബായ്. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു.